എന്റെ മക്കളെ, ഇന്നലെ ജാസ്മിനെ jinto ശരിക്കും അങ്ങ് അപമാനിച്ച് വിട്ടു എന്നുള്ളതാണ് സംഭവം. അത് ഇന്നലെ ജാസ്മിനായിട്ട് ചോദിച്ചു മേടിച്ചതാണ്. നിങ്ങൾ എന്നെ പറയാം, എല്ലാരും കൂടി റൂമിൽ കുത്തിരിക്കുന്ന സമയത്ത്, മര്യാദയ്ക്ക് സ്വരം പറഞ്ഞിരിക്കുന്ന സമയത്ത് ജാസ്മിനായിട്ട് എന്താക്കി ഗബ്രീന്റെ കാര്യം എടുത്തിട്ട് എനിക്ക് ഗബ്രീനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. അന്നേരം jinto തിരിച്ചങ്ങ് മറുപടി പറഞ്ഞ് ആണല്ലേ എന്നുള്ള രീതിയിൽ, ഒരു മാതിരി ആക്കി കൊണ്ടുള്ള രീതി. ജാസ്മിനെ അതങ്ങ് തീരെ പിടിച്ചില്ല എന്നുള്ളതാണ്. പിന്നെ ജാസ്മിന്റെ സ്വഭാവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. ജാസ്മിനോട് തിരിച്ചെന്തെങ്കിലും പറഞ്ഞ് ജാസ്മിനെ തീരെ പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ജാസ്മിനെ തീരെ പിടിച്ചാൽ കിട്ടൂല. അങ്ങനെ വള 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 പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ അങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. പക്ഷെ ജാസ്മിൻ ആ നൊടിച്ചിലിനെ jinto നൈസായിട്ട് അങ്ങ് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. നമുക്ക് അതിലേക്കൊക്കെ വരാം. അപ്പൊ എന്തൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുള്ളത്? എല്ലാത്തിനും മുമ്പേ നമ്മുടെ പുതിയ Biggboss റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ Biggboss റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ Biggboss malayalam season six എൺപത്തി ആറാമത്തെ എപ്പിസോഡ് അഥവാ എൺപത്തി അഞ്ചാമത്തെ ദിവസം എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ ജാസ്മിൻ വീട്ടിൽ നിന്നുകൊണ്ട് എല്ലാവരോടും ഇങ്ങനെ പറയാണ്, വീട്ടിലിപ്പോ ആളുകളുടെ എണ്ണം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരാണല്ലോ, ഇപ്പൊ ഈ വീട്ടിലാകെ രണ്ട് പെൺകുട്ടികളുള്ളൂ എന്നുള്ള രീതിയിൽ. ആരാണ്? ജാസ്മിനും ശ്രീതുവും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ അതേ സമയത്താണ് നമ്മുടെ സീക്രട്ട് റൂമിൽ ആരിരിക്കണത്? നോറ ഇരിക്കണത്. നമുക്കെന്താ ആ രംഗം കണ്ടോക്കാം.
യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ Biggboss വീട്ടിൽ നിന്നും പുറത്തായിട്ടില്ല.
ഓഹ്, നോറന്റെ ഒരു ആനന്ദാശ്രു അല്ലേ? കരയാതെ ഇങ്ങനെ പിടിച്ചു വെച്ചിക്കായിരുന്നു പുറത്തായ സമയത്ത്. ഇപ്പഴാണെന്ന് ശരിക്കും ഒന്ന് പൊട്ടി കരയാൻ തോന്നിയത് അല്ലേ? അത് സമ്മതിച്ചു കേട്ടോ. തൊട്ടേനും പിടിച്ചതിനൊക്കെ കരയണാണ്, ഇത്രയും നേരം കരയാണ്ട് പിടിച്ചു വെച്ചേന്. അത് നോർക്ക് സമ്മതിച്ചെടുക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. എന്തായാലും പുറത്തായില്ലെന്ന് അറിഞ്ഞതോടുകൂടി നോറിന്റെ കൺട്രോൾ അങ്ങ് പോയി എന്നുള്ളതാണ്. ഭയങ്കര കരച്ചിലായിരുന്നു പിന്നെ അങ്ങോട്ട്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
അവള് തിരിച്ച് വീട്ടിൽ പോലും കയറില്ലെന്നുള്ളതാ.
അവൾക്ക് വിഷമില്ലായിരുന്നു.
അവള് അവള് വിചാരിച്ചില്ല, ഒട്ടും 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 വിചാരിച്ചില്ല.
ആ, അതാണ് അവൾ കാണിച്ചില്ല, ഫേസിൽ അറിയില്ല.
ആ വിഷമം.
ഉം.
നമ്മളിവിടെ എങ്ങനെ നിൽക്കണം എന്നുള്ളതിൽ കാര്യമുണ്ട്.
അതെ, അത് സത്യമാണ്. നമ്മളെങ്ങനെ അവിടെ നിൽക്കുന്നു എന്നതിലാണ് കാര്യം. I think Nora കുറച്ചും കൂടെ ഒന്ന് സ്ട്രേറ്റ് ഫോർവേഡായി നിന്നു എന്നുള്ളതാണ്. പക്ഷെ നോറ ഒരിക്കലും പോകേണ്ട ഒരാളല്ല. അതുകൊണ്ട് തന്നെയാണ് Biggboss പറഞ്ഞയക്കാത്തത്. ഞാൻ ആലോചിക്കണം എന്തല്ലേ, ഏകദേശം ഗ്രാൻഡ് ഫിനാലയോട് അടുത്ത് ഗ്രാൻഡ് ഫിനാലയിൽ വരുന്ന സമയത്ത് ആറാളുകളല്ലേ ബാക്കി വരാൻ പാടുള്ളൂ, അതല്ലെങ്കിൽ അഞ്ചാളല്ലേ ബാക്കി വരാൻ പാടുള്ളൂ. പക്ഷെ ഇപ്പോഴും വീട്ടിൽ ഒമ്പതാൾ ബാക്കിയുണ്ടെന്നുള്ളതാണ്. ശരിക്കും കഴിഞ്ഞ ആഴ്ച ഡബിൾ എവിക്ഷൻ നടക്കേണ്ടതാണ്, പക്ഷേ സിംഗിൾ എവിക്ഷൻ ആണ് നടന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത ആഴ്ച മൂന്ന് എവിക്ഷൻ നടത്തേണ്ടി വരും. ഇവരെന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തോ ആയിക്കോട്ടെ, വരും ദിവസങ്ങൾ കണ്ടറിയാം. ബാക്കി കണ്ടോക്കാം.
അവൾക്ക് അവൾക്കെന്തോ ചോദിക്കാനുള്ള, അവൾക്കൊന്നും ചോദിക്കാനൊന്നും
ഈ ആഴ്ച ചോദിക്കാൻ എന്തോ ചോദിക്കുന്നത്? ഈ ആഴ്ച കഴിഞ്ഞിട്ട്. പക്ഷെ അവൾ ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ ഒരുപാട് വീട്ടിനകത്ത് കയറാനോ.
അഭിഷേകിന് എന്നെ അങ്ങോട്ട് പറഞ്ഞേക്കാൻ സമാധാനമില്ല.
അതെ, ഉഫ്, പാവം. സംഭവം എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സിജ ഒരു വിഷയം അങ്ങ് എടുത്തിട്ട് നോറയ്ക്ക് നമ്മളോട് ഈ ആഴ്ച എന്തൊക്കെയോ പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനടുക്കാണ് അവൾ പുറത്തായത് എന്നുള്ള രീതി. അപ്പൊ അന്നേരമുള്ള ഋഷിന്റെ മറുപടിയാണ് നമ്മളിപ്പോ കേട്ടത്. അവൾക്ക് എന്ത് പറയാൻ, അവൾക്കൊന്നും പറയില്ല എന്നുള്ള രീതി. അപ്പൊ അന്നേരം അടിച്ച അഭിഷേകിന്റെ ഡയലോഗാണ് നോറയ്ക്ക് പറ്റാണ്ടായത്. അവള് വീട്ടിൽ പോലും കയറില്ല അല്ലേ? ശരിയാണ്. ആ വീട്ടിൽ ആരും അവള് പുറത്തായി എന്ന് അറിഞ്ഞ സമയത്ത് ഒന്ന് ഒന്ന് ആശ്വസിപ്പിക്കാനോ കരയാനൊന്നും പോയില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, അവൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു എന്നുള്ളത്. അത്രയും കൺഫ്യൂസിങ് ക്യാരക്ടർ ആയിരുന്നു നോറ എന്ന് പറയുന്നത്. ആരും അടുപ്പിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു നിർവികാര എഫക്റ്റ് ആയിരുന്നു നോറ പുറത്തായ സമയത്ത്. എന്തായാലും നമുക്ക് ബാക്കി കണ്ടോക്കാം.
ഇല്ല, ആരുടെ ഇതൊന്നും വേണ്ട.
സങ്കടമുണ്ട്, ഞാൻ പോകുന്നു. അത്ര കാണിച്ചു.
വീട്ടിൽ കയറി ഞാൻ കരയൂലേ? കരഞ്ഞു പോയാ പിന്നെ ശരിയാവോ? ഇനി ഞാൻ കരയൂലെന്ന് വാക്ക് കൊടുത്തല്ലേ.
അത് ശരി, അതുകൊണ്ടാണല്ലേ ആരും അടുപ്പിക്കാത്ത. എന്തായാലും അങ്ങനെ പോയത് നന്നായി. ചിലപ്പം വീട്ടുകാരന്റെ കരിഞ്ഞേനെ. ശരി വാക്കിയിട്ട് സായി പറയുന്നുണ്ട്, അവൾ മോൺസ്റ്റർ അല്ലേ, മോൺസ്റ്റർ കരയില്ലല്ലോ എന്നുള്ള രീതിയിൽ അവൾ ഇളക്കി പറഞ്ഞതാണ്. ഇതൊക്കെ നോറ് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
അഭിഷേകിന്റെ ഫേവറേറ്റ് പ്ലെയർ ആയിരുന്നു നോറ, അല്ലേ? അതെ.
അതേന്ന് നൈസായിട്ട് ഷിജു അഭിഷേകിനൊന്ന് ഇളക്കിയതാണ്. അഭിഷേക് അതിൽ കൂളായിട്ട് ഡീൽ ചെയ്തെന്നുള്ളതാണ്. അതേന്നുള്ള അങ്ങോട്ട് സമ്മതിച്ചു കൊടുത്ത് അതോടെ അങ്ങോട്ട് തീർന്നല്ലോ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു റൂമിലിരുന്ന് ഒരുമിച്ച് സൊറ പറയുന്നുണ്ട്. അന്നേരം നോറിനെ കുറിച്ച് തന്നെ എല്ലാവരും സംസാരിക്കുന്നത്. അതൊക്കെ നോറ് കേൾക്കുന്നുണ്ട്. ഇതൊന്നും ഇവർ അറിയുന്നില്ല. നമ്മൾ എന്തായാലും സംസാരം ഒന്ന് കണ്ടോക്കാം.
എന്റെ ബെസ്റ്റ് ഫ്രണ്ടിലല്ലേ ഇവിടുന്ന് വിറ്റായി പോയത്.
ഒരു തുള്ളി കണ്ണീരനക്ക് വന്നോ?
ഇത്തിരി വരുത്താൻ
ഇത്തിരി
മൂന്നാല് വർഷത്തെ ഫ്രണ്ട്ഷിപ്പ്. എടാ, മൂന്ന് നാല് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാ.
ഓനാണല്ലോ തീരുമാനം.
ആര് തീരുമാനിച്ചാലും പറഞ്ഞ ശരി തന്നെയല്ലേ. വർഷങ്ങളോളം അറിയുന്ന ആൾക്കാർ തന്നെയല്ലേ ജാസ്മിനും നോറയും. രണ്ടാളും സകലമാന സ്റ്റോറി ഇപ്പൊ പുറത്തു വന്നല്ലോ. ആ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമ്മൾ എന്തിനാ ഇപ്പൊ പുറത്തത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ? അല്ല, നോറിന്റെ ഡയലോഗ് കൊണ്ട് പറഞ്ഞതാ. ആ ഓനാണല്ലോ തീരുമാനിക്കണമെന്നുള്ളത്. ബാക്കി കണ്ടോക്കാം.
ഈ ഈ വീട്ടിൽ നമ്മൾ അറിയാതെ പോയ സത്യം എന്താണെന്നറിയാമോ? എന്തായിരിക്കും എന്നാലും ആ നാല് കട്ടേ ആ ഒരു കൂരയും.
അത് ഓർമ്മിക്കലേ, അവളത് പറഞ്ഞു തന്നില്ല.
ഓക്കെ, മറ്റേ ഗോൾഡൻ റാബിറ്റിന്റെ ടാസ്ക് ഉണ്ടല്ലോ, അതിൽ റാബിറ്റിന് ഒരു കൂട് പണയാൻ പറഞ്ഞ സമയത്ത് നാല് ഘട്ടം നിരത്തി വെച്ച് അതിന്റെ മുകളിൽ ഒരു മേൽക്കൂര് വെക്കാണല്ലോ നോറ ചെയ്തത്. അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കൂട് പണയാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. എല്ലാവരും നല്ല കൂട് പണിഞ്ഞപ്പോ നോറ മാത്രം എന്താക്കി, നാല് ഘട്ടം നിരത്തി വെച്ച് അതിന്റെ മുകളിൽ ഒരു മേൽക്കൂരും വെച്ച്. അതിനെക്കുറിച്ച് ആർക്കും ഇന്നേ വരെ ഒരു പിടുത്തം കിട്ടിയില്ല എന്നുള്ളതാണ്. എന്തിനാണ് എന്തിനാണ് നോറ അങ്ങനെ ചെയ്തതെന്നുള്ളത്. നോറാണ് അതിനുള്ള എക്സ്പ്ലനേഷനും കൊടുത്തിട്ടുമില്ല. ഒരു ബാക്കി നോക്കാം.
അവള് വരില്ല, എനിക്ക് ഉറപ്പാ അവള് വരില്ല. ഫിനാലെ വരില്ല,
അവള് വരത്തില്ല, നോറ വരത്തില്ല.
ആര് പറഞ്ഞു?
ഇവരെന്നെ മനസ്സിലാക്കിയിട്ടില്ല.
ആ, നിങ്ങൾക്കറിയാം.
ഞങ്ങളോ ഞങ്ങളൊക്കെ ഒരു ടീമാണല്ലോ.
ഞങ്ങളൊരു
നിങ്ങക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ജാതകം എല്ലാം അറിയാം.
ഉറപ്പല്ലേ? ജാസ്മിന്റെ ജാതകം മൊത്തം നോറക്കും നോറിന്റെ ജാതകം മൊത്തം ജാസ്മിനും അറിയാം. ഇവരുടെ പണ്ടത്തെ ടാങ്ക് കഥകളൊക്കെ പുറത്തു വന്നല്ലോ. ഇതൊക്കെ പറയുമ്പോൾ നോറിന്റെ സംസാരമാണ് ഇവരെന്നെ ശരിക്കും മനസ്സിലാക്കിയില്ല എന്നുള്ളത്. ഇതിൽ പറഞ്ഞ് എന്ത് മനസ്സിലാക്കാനാ? അതിന് മനസ്സിലാക്കാൻ ആർക്കും നിന്ന് കൊടുക്കണ്ടേ? ആരുടെങ്കിലും മര്യാദയ്ക്കൊന്ന് ഇടപഴകണ്ടേ? ആകെ ആൾക്കാരോട് സംസാരിക്കുന്നത് കച്ചറുണ്ടാക്കാനും കാര്യാനും വേണ്ടി മാത്രമാണ്. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെ മനസ്സിലാക്കാനെന്ന് നിങ്ങളെന്നൊന്ന് പറ. ചില സമയത്ത് ആലോചിക്കുമ്പോണ്ടല്ലോ ശരിക്കൊരു കോമഡി കഥാപാത്രമാണ് നോറ എന്ന് പറയുന്നത്. ബാക്കി ഉണ്ടോക്കാം.
എനിക്കറിയാം.
ഇവർക്കൊരാളെ പറ്റി അറിയില്ലെങ്കിലും മിണ്ടാണ്ടിരുന്നോട്, എന്തെങ്കിലും കൂടി പറയാണേ.
അതെ, ആരാ പറയണേ? എല്ലാരെ കുറിച്ച് എല്ലാം അറിഞ്ഞ് സംസാരിക്കുന്ന ഒരാളാണല്ലോ പറയണെന്ന് ആലോചിക്കുമ്പോഴാണ് സന്തോഷം. തക്കം കിട്ടിയ എല്ലാരും കുറിച്ച് കുറ്റം മാത്രം വരുന്ന ആളാണ് ഈ പറയണത്. ഇവർക്കൊരാളെ പറ്റിയൊന്നും അറിയില്ലെങ്കിൽ മിണ്ടാതിരുന്നൂടെ എന്തെങ്കിലാണ് പറയണെന്നൊക്കെ അല്ലെ നോറന്നെ പറയണത്. ബാക്കി ഉണ്ടോക്കാം.
അവസ്ഥ
ആള് പേടിച്ച് എന്നോട് വേറെ സംസാരിക്കുന്നുണ്ടാണ്.
ഞാൻ പറയണത് നമ്മൾ ആർക്കൊന്നും സ്പേസ് ഒന്നും കൊടുക്കരുത്.
ഇല്ല ഇല്ല, പിന്നെ പെട്ടിയുടെ കാര്യത്തിൽ ആൾ കൺഫ്യൂസ്ഡാ.
ജാസ്മിൻ അല്ലേ?
എല്ലാരും എല്ലാരും കൺഫ്യൂസ്ഡ്.
അങ്ങനെ
അതെ, അടുത്ത ആഴ്ച അങ്ങനെയാണല്ലോ ലാലേട്ടൻ പെട്ടിയായിട്ട് വരുന്നത്. ഏത് കുറച്ച് ക്യാഷ് അടങ്ങിയ പെട്ടി സീക്രട്ട് റൂമിൽ കൊണ്ടുവെക്കും, വേണ്ടവർക്ക് ക്വിറ്റ് ചെയ്ത് പോകാന്നുള്ള രീതി. അതിനെക്കുറിച്ചാണ് ഇപ്പൊ അഭിഷേകും ഋഷിയും പറയണത്. എല്ലാവരും ഇത്രയും കാലം വിചാരിച്ചത് നന്ദനെ പെട്ടിയെടുത്ത് പോകുന്നുള്ളതാണ്. പക്ഷെ നന്ദനെ എവിക്റ്റ് ആയി പോയി എന്നുള്ളതാണ്. ഇനി ആര് പെട്ടിയെടുത്ത് പോകുന്നുള്ളത് അവിടെ ഡൗട്ടാണ്. മിക്കവാറും സായി ആവാനാണ് സാധ്യത. കാരണം സായി വന്നത് കപ്പടിക്കാനല്ലോ, സായി അത് കൃത്യമായിട്ട് പറയണുണ്ട്. പിന്നെ അഭിഷേക് തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസ് പിടിച്ച് പുറത്തിടുന്നതിനേക്കാളും എത്രയോ ഭേദം ആ പണപ്പെട്ടി എടുത്തുകൊണ്ട് സ്വയം ഇറങ്ങി പോകുന്നതാണ്. പുറത്തായി എന്നുള്ള ചീത്തപ്പേര് കേൾക്കണ്ടല്ലോ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മോസ്റ്റ് പ്രോബബ്ലി സായി തന്നെ ആകാനാണ് സാധ്യത. നമുക്ക് കണ്ടറിയാം വരും ദിവസങ്ങളിൽ ആര് ഈ പെട്ടിയെടുത്ത് കൊണ്ടുപോകുന്നത്. ബാക്കി കണ്ടോക്കാം.
ഈ ഇങ്ങനെ ഈ പെട്ടി പെട്ടി മൈൻഡുള്ള ആൾക്കാരൊന്നും നിങ്ങൾ കാണില്ലേ ജനങ്ങളെ? ഇവരൊക്കെ പിടിച്ച് പുറത്തായി. ഇവിടെ ഇവിടെ ഈ ഷോക്ക് ഒരു മീനിങ് ഇല്ലേ? അങ്ങനെയുള്ള ആൾക്കാരല്ല ഇവിടെ നിർത്തണ്ടേ?
അതെ അതെ, അതുകൊണ്ടാണല്ലോ നോറനെ അവിടെ നിർത്തിയത്. പിന്നെ മുമ്പാകെ പെട്ടി പെട്ടി മാറ്റുള്ളത് നന്ദനായിരുന്നു. നന്ദൻ അങ്ങ് പോയി എന്നുള്ളതാണ്. ഒബ്വിയസ്ലി അടുത്ത ആഴ്ച ലാലേട്ടൻ വന്ന് പെട്ടി വെക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് സംസാരം ബിഗ് ബോസ് ഹൗസിൽ വരും. അതിപ്പോ സംസാരിക്കാൻ പാടില്ല എന്നാണ് നോറ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയുന്നേ. സംഭവം നോറയ്ക്ക് ഇവരുടെ സംസാരം ഒന്നും പിടിക്കണില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് പറയണല്ലോ, അതിന് വേണ്ടി അങ്ങോട്ട് പറയുന്നേ പെട്ടി പെട്ടി മനസ്സിലുള്ളവരെ പുറത്താക്കി കൂടെ എന്നൊക്കെ. പാവം നോറ ഒരു വട്ടം പുറത്താക്കി സീക്രട്ട് റൂമിൽ കൊണ്ടുപോയിട്ടിട്ടും ഒന്നും പഠിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം. അത് പൊളിച്ചിട്ടോ. സംഭവം നോറിന്റെ റീ എൻട്രി നടത്തിയതാണ് ബിഗ് ബോസ്. പ്രേതത്തിന് വേഷം കെട്ടി പ്രേതത്തിന് പാട്ടും വെച്ച് ഇങ്ങനെ അലിഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളായിട്ട് വീട്ടിലേക്ക് കയറാനാണ് നോറിനോട് പറഞ്ഞത്. നോറ എങ്ങനെ വരാൻ വേണ്ടി മ്യൂസിക് ഇട്ടതാണ്. അന്നേരം ജാസ്മിൻ നല്ലോണം പേടിച്ചെന്നുള്ളതാണ്. അതിനേക്കാളും കോമഡി അർജുൻ ജാസ്മിനെ നിലവിളിച്ച് പേടിപ്പിക്കുന്നതാണ്. കോമഡി ആണ് കേട്ടോ. ഞാൻ ഈ ക്ലിപ്പ് മൂന്നാല് വട്ടം റിപ്പീറ്റ് അടിച്ച് കണ്ട് ചിരിക്കായിരുന്നു. നല്ല കിടിലനായിട്ട് പേടിപ്പിച്ചു എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം, ബാക്കി കണ്ടോക്കാം. എന്ത് വൈൽഡ് കാർഡ്? എൺപത്തഞ്ചാമത്തെ ദിവസമാണ് വൈൽഡ് കാർഡ് വരുന്നത്. അർജുൻ പുതിയ ആരോ വന്ന സന്തോഷത്തിലാണ് ഓടി പോണത്. എന്തായാലും നോറിന്റെ വേഷം കൊള്ളാം, നന്നായിട്ടുണ്ട്. പ്രേതത്തിന് ചേർന്ന വേഷം തന്നെ. ബാക്കി കണ്ടോക്കാം.
നോറ അല്ലെങ്കിൽ നന്ദന. ഈ വെപ്പുപൊടി കണ്ടാ ഞങ്ങൾക്ക് മനസ്സിലാവും. ഈ വെപ്പുപൊടി കണ്ടാ മനസ്സിലാവില്ല വിചാരിച്ചോ? പൊടി.
കേറി പോടിന്നൊക്കെ. ആ സിജോ സൗണ്ട് മോഡുലേഷൻ നടത്തി കളിയാക്കിയതാണ് ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടത്. പാടുന്നൊക്കെ അതേ ഡയലോഗിൽ ലാസ്റ്റ് നോറ അടിച്ചെന്നുള്ളതാണ്. പോടുന്നു അല്ലേ? നോറന്റെ അങ്ങനത്തെ ഒരു സൗണ്ട് ആണല്ലോ, അടഞ്ഞൊരു സൗണ്ട് ആണല്ലോ, അത് കറക്റ്റായിട്ട് സിജോ ഇമിറ്റേറ്റ് ചെയ്തെന്നുള്ളതാണ്. ഒരു ബാക്കി കണ്ടോക്കാം.
രാത്രി പത്ത് നാൽപ്പത്തി അഞ്ച്.
എനിക്കൊരു മൂന്ന് ദിവസം കഴിഞ്ഞ് വരണം എന്നായിരുന്നു ആഗ്രഹം, കുറച്ചും കൂടി അറിഞ്ഞിട്ട്.
മൂന്ന് ദിവസവും
മൂന്ന് ദിവസം ആക്കണ്ട, ഗ്രാൻഡ് ഫിനാലെ അന്ന് പോലും അതായിരിക്കും നന്നാവാ. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ എൺപത്തഞ്ച് എൺപത്തി ആറ് ദിവസമായി. ഇനി മൂന്ന് ദിവസം കഴിഞ്ഞ് നോക്ക് കയറണം പോലും. അതാകുമ്പോ എല്ലാ പ്ലേയേഴ്സിനും എല്ലാ സ്ട്രാറ്റജി മനസ്സിലാക്കാലോ. മറ്റേക്ക് എന്താണെന്നറിയോ, സീക്രട്ട് റൂമിൽ ഇരുന്ന് ഇങ്ങനെ മറ്റുള്ളവരെ കളി കണ്ട് സ്വിച്ച് പോയി. ചുമ്മാ അവിടെ ഇരുന്ന് ഫുഡും കഴിച്ച് മറ്റുള്ളവരെ ഇങ്ങനെ കുറ്റം പറഞ്ഞിരിക്കാലോ. ഓ എന്തായാലും മൈൻഡ് സെറ്റ് കൊള്ളാം. ബാക്കി കണ്ടോക്കാം.
ഒരു മുഖത്തുള്ള ആ ഒരു ദുഃഖം കുഴപ്പമില്ല, ബട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
എന്ത് ദുഃഖം? ഒരു ദുഃഖമില്ല. പ്രത്യേകിച്ച് ഒരു ആർക്കും ഒരു വികാരവും ഇല്ല എന്നുള്ളതാണ്. നോറ വീട്ടിലുള്ളതും പുറത്തുള്ളതൊക്കെ കണക്ക് തന്നെയാണ്. നോറ ഇങ്ങനെ പറയുമ്പോൾ തന്നെ അപ്പുറത്ത് jinto എല്ലാവരോടും പറയുന്നുണ്ട് അവളുടെ സ്ഥിരം സ്പോട്ടിൽ പോയിരിക്കണം അതാന്നുള്ളത്. ഇതിപ്പോ വെറുതെ വിറ്റാക്കിയ പോരായി പോയി എന്നുള്ളത്. അതാണ് നോറിന്റെ അവസ്ഥ. ആർക്കൊരു സങ്കടവും ദുഃഖമൊന്നും ഇല്ല. പിന്നെ നോറിന്റെ സ്വയം പറഞ്ഞ് ആശ്വസിക്കുകയാണ്, ഒരു ദുഃഖം കണ്ടില്ല അതാണ് എന്റെ ആശ്വാസം എന്നൊക്കെ. അങ്ങനെങ്കിലും സ്വയം ആശ്വസിക്കട്ടെ അല്ലേ? ബാക്കി കണ്ടു നോക്കാം.
Thank you. ഇന്നലെ എല്ലാം എടുത്ത് വെച്ചേ.
ഞാൻ വിചാരിച്ചു പോയെന്നു, ഞാൻ അറിഞ്ഞോ വീണ്ടും കയറി വരുമെന്ന്.
It's okay.
Do it again.
ചില നൈറ്റ് മെയേഴ്സ് അങ്ങനെയാണ്.
ഇത്രയും മോശപ്പെട്ട
എന്താ ചിരി. നോറിന്റെ വിചാരം ആ വീട്ടിലെല്ലാരും നോറിന്റെ പേടിയാണെന്നുള്ളതാണ്. എന്താ ഞാനിതിനൊക്കെ പറയാം. എന്തായാലും ആള് തിരിച്ചു വന്നതിന് നല്ല സന്തോഷത്തിലാണ് കേട്ടോ. ബാക്കി കണ്ടോക്കാം.
ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാ അവനെ കൊറേ മിസ് ചെയ്യുന്നേ.
കൂടുതൽ മിസ് ചെയ്യണ്ട.
എടാ, എനിക്ക് മിസ് ചെയ്യുന്നത് താനാണോ തീരുമാനം?
ഒരു കാര്യം ചെയ്യ്, നീ അവിടെ പോയി ജാസ്മിനെ
തിരിച്ചടിക്കും.
അത് നിങ്ങളുടെ നിങ്ങളുടെ
അത് വേറെ
അതന്നായി. ജാസ്മിൻ ഉദ്ദേശിച്ചത് ഗബ്രീനെ കുറിച്ചാണ്. അവിടെ ഈ ഗബ്രീന്റെ വിഷയം എടുത്തിടേണ്ട ഒരു ആവശ്യമില്ല. കാരണം ജാസ്മിൻ അറിയാം ഗബ്രീന്റെ വിഷയം എപ്പോ എടുത്തിട്ടാലും ഇനി ആൾക്കാരിട്ട് ട്രോൾ എന്നുള്ളത്. അത് അറിഞ്ഞുകൊണ്ട് എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു? അത് കേട്ടത് jinto അങ്ങ് നിരത്തി പിടിച്ച് ട്രോൾ എന്നുള്ളതാണ്. അവനെ മിസ് ചെയ്യുന്നുണ്ടില്ലേ എന്നുള്ള രീതി. അതിനേക്കാൾ ഹൈലൈറ്റ് ആയത് അഭിഷേകിന്റെ ഡയലോഗാണ്. ജാസ്മിൻ അവിടെ പോയിരുന്നു, അവിടെ വായത്തോട്ടത്തിൽ അവരെ ഇരുപത്തിനാല് മണിക്കൂർ വായത്തോട്ടത്തിലായിരുന്നല്ലോ ജാസ്മിനും ഗബ്രിയും. പക്ഷേ ജിന്റോനോട് വഴക്കുണ്ടാക്കുന്ന തിരക്കില് ജാസ്മിൻ അത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. ജാസ്മിന്റെ കോൺസെൻട്രേഷൻ മൊത്തം ജിന്റോയിലേക്കായി. ഇനിയാണ് മക്കളെ അംഗം തുടങ്ങുന്നത്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
അത് അത് അടിക്കുമ്പോ ഞാൻ എനിക്ക് വരുന്ന അടി എന്തായാലും jinto നെഞ്ചോണ്ട് ഏറ്റുവാങ്ങാൻ നിൽക്കണ്ട.
പോണത്.
അത് ആ അടി
ഞാൻ ഏക്കും, ഞാൻ ഏതടി നെഞ്ചുണ്ടേക്കും.
പകരത്തിനാകാൻ കഴിയില്ലെന്നറിയാം.
ഞാൻ ഏതടി നെഞ്ചുണ്ടേക്കും.
പകരത്തിനാകാൻ കഴിയില്ലെന്നറിയാം. എന്നാലും
ചുമ്മാ ഗബ്രീന്റെ പേരും പറഞ്ഞ് അടി മേടിക്കാൻ നിൽക്കണ്ടെന്ന് ജാസ്മിനോട് jinto എന്ന് പറഞ്ഞതാണ്. അതിനുള്ള ജാസ്മിന്റെ മറുപടിയാണിത്. സംഭവം മര്യാദയ്ക്ക് ജാസ്മിന് jinto ഒന്ന് ഉപദേശിക്കാൻ നോക്കിയതാണ്. പക്ഷെ ജാസ്മിന്റെ സ്വഭാവം നമുക്കറിയാം, ആരുപദേശിച്ചാലും ജാസ്മിന് പിടിക്കില്ല എന്നുള്ളതാണ്. മറ്റാൾക്ക് ഭയങ്കര വലിയ സൗണ്ട് ഉണ്ട്. മറ്റാൾ വിചാരം ഇപ്പോഴും നല്ലോണം എനിക്ക് സംസാരിക്കാൻ അറിയുന്നുള്ളതാണ്. കുറെ ഇങ്ങനെ അത് വെച്ച് ഇങ്ങനെ വായിട്ടായിരിക്കും. അതാണ് മറ്റാൾ വിചാരം ഞാൻ നല്ലോണം സംസാരിക്കാൻ പറ്റുന്നുള്ളത്. അത് വെച്ച് ആരെന്ത് പറഞ്ഞാലും ഇങ്ങനെ വളബള പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ അത് ചെയ്തു എന്നുള്ളതാണ്. jinto മര്യാദയ്ക്കാണ് പറഞ്ഞു തുടങ്ങിയത്. ജാസ്മിൻ തന്നെയാണ് ഈ വായിട്ടല്ലേ ഈ സംഭവം വഷളാക്കുന്നത്. പിന്നീട് അങ്ങോട്ട് നടന്നത് കോമഡിയാണ്, കണ്ടോക്കാം.
പോണ്ട് പഴയ സ്വപ്നങ്ങളൊന്നും പൊക്കിയെടുക്കണ്ട.
എന്റെ സ്വപ്നം ഏത് പൊക്കണം ഏത് താക്കണം, അത് നല്ല സ്വപ്നമാണോ പന്ന സ്വപ്നമാണോ എന്ന് തീരുമാനിക്കുന്നത് ജാസ്മിനാ, അല്ലാതെ jinto അല്ല.
ആ സ്വപ്നങ്ങളൊക്കെ മനസ്സിൽ കണ്ടോ, പുറത്ത് പറയണ്ട.
അതെ, അതത്രേ ഉള്ളൂ. അത് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അതിൻ്റെതായ കളിയാക്കലുകൾ നേരിടേണ്ടി വരും. ഇവിടെ ആരായിട്ടും ഈ വിഷയം എടുത്തിട്ടതല്ല, ജാസ്മിനായിട്ട് എടുത്തിട്ടതാണ്. ആരെങ്കിലും ഗബ്രീനും പേരും പറഞ്ഞ് അങ്ങോട്ട് കയറി കളിയാക്കിയിട്ടാണ് ജാസ്മിനി കച്ചറ ഉണ്ടാക്കുന്നത് പിന്നെ ഓക്കെ. ഇത് ജാസ്മിനായിട്ട് ഗബ്രീന്റെ പേര് എടുത്തിട്ടതാണ്. ജാസ്മിൻ തന്നെ അറിയാം ആർക്കും അവിടെ താല്പര്യമില്ലാത്തൊരു ഡിസ്കഷനാണ് അത് എന്നുള്ളത്. പിന്നെ എന്തിനാണ് വെറുതെ എടുത്തിട്ടത് അല്ലേ? എന്തായാലും കാര്യങ്ങൾ ജാസ്മിന്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
ഇവൻ jinto
ഇനി നേരെ ആയി എനിക്കെന്താ കുഴപ്പം? എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാലോ.
പിന്നെ jinto എന്തിനാ ഞാൻ
എനിക്ക് എനിക്ക് ബിഗ് ബോസ് സീസണിൽ എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും.
ആരാ? എന്റെ ചോദ്യം ഇതാണ്.
jinto.
ഞാൻ
ആരാന്ന് എനിക്കറിയില്ലേ? ഞാൻ പള്ളുപ്പെട്ട ദേവസിക്കുട്ടിയുടെ മൂത്ത മോൻ.
jinto.
അത് പൊളിച്ച് ജാസ്മിനെ ചോദ്യത്തിന് അണ്ണാക്കിൽ അടിച്ചു കൊടുത്തുന്നുള്ളതാണ്. jinto ആരാന്ന് ചോദിച്ച സമയത്തിൽ ജിന്റോന്റെ മറുപടി എപ്പിക്കാണ് കേട്ടോ. ഞാൻ jinto പള്ളിപ്പെട്ട ദേവസ്വന്റെ മോനെന്നൊക്കെ. ഈ ഒരു ചോദ്യത്തിന് ഇതിനും മികച്ച മറുപടി സ്വപ്നങ്ങളിൽ മാത്രം. അതാണ് ഞാൻ പറഞ്ഞത്, മുട്ടൻ കോമഡിയാണ്. ജാസ്മിൻ നിന്നിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, jinto ആണെങ്കിൽ അതിനിങ്ങനെ വൺ വേർഡിൽ കൃത്യമായിട്ട് മറുപടിയും കൊടുക്കുന്നുണ്ട്. ബാക്കി കണ്ടോക്കാം.
പിടിക്കും.
ഒരു കാര്യം പറയുമ്പോ അത് മനസ്സിലാക്കാനും അത് യുക്തിയോടെ ചിന്തിക്കാനും ബോധമുള്ളൂ നമ്മൾ സംസാരിക്കുന്നത്. ഒന്ന് പറഞ്ഞ് രണ്ടിന് കൊഞ്ഞണം കുത്തുന്നിടത്ത് എന്തോ സംസാരിക്കാനാ jinto?
അയ്യോ, നീ കൊറേ കൊഞ്ഞനം കുത്തിയില്ല ജയിലിൽ നിന്നിട്ട്.
ആരാ ഞാനോ?
ആ നാട്ടുകാർ നാട്ടുകാർക്ക് പോലും തുണി തുണിയിട്ട് നടക്കാൻ പറ്റാത്ത
അതിനുള്ളതേ ആരുള്ളൂ? jinto.
അതാണ് വാദത്തിന് മറുപടി, അതാണ് jinto. ഇതാണ് ജിന്റോനെ വ്യത്യസ്തനാക്കുന്നത്. ജിന്റോക്കെതിരെ ആരെന്ത് പറഞ്ഞാലും ജിന്റോക്ക് കൃത്യമായിട്ട് മറുപടി ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ജാസ്മിന്റെ ഈ വായട്ടലപ്പിന് മര്യാദയ്ക്ക് മറുപടി പറഞ്ഞിട്ടും കാര്യമില്ല, ഇങ്ങനെയൊക്കെ മറുപടി പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. നമുക്കറിയാം ബിഗ് ബോസ് തുടങ്ങി എൺപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് സിജോക്കല്ലാതെ വേറൊരാൾക്കും ജാസ്മിനെ നിർത്തി മറുപടി കൊടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരിക്കലും ഒരു മര്യാദയ്ക്ക് ഒരു ഡിബേറ്റ് ജാസ്മിനായിട്ട് നടത്താൻ പറ്റില്ല എന്നുള്ളതാണ്. ബാക്കി ഉണ്ടോക്കാം
മൈൻഡ് ചെയ്തോ? നിങ്ങൾ എല്ലാവരും വന്നിരുന്ന് കൊഞ്ഞനം കുത്തിയില്ല, ഞാൻ മൈൻഡ് ചെയ്താ.
നാട്ടുകാർക്ക് മൊത്തം അറിയാം, മൊത്തം അറിയാം.
ആ
ജിന്റോയുടെ ഫണ്ണും കൊണ്ട് jinto അവിടെ ഇരി തൽക്കാലം, അത് നശിപ്പിക്കണ്ട, തൊലക്കണ്ട.
ആ നീ നിന്റെ ആ നിന്റെ മാസം കൊണ്ട് നീ അവിടെ ഇരി തൽക്കാലം.
ഇപ്പൊ എന്തായാലും ഞാൻ ഇവിടുത്തെ മേ ബി വില്ലത്തി ആയിരിക്കും. ജിന്റോയുടെ മാസം കൊണ്ട് jinto
നീ നശിപ്പി.
അടുത്ത കൗണ്ടറില്ലേ. ജിന്റോന് ഫണ്ണും കൊണ്ട് അവിടെ ഇരിക്കുന്നു പറഞ്ഞപ്പോ ജിന്റോനെ മറുപടി എന്താ, നിന്റെ മാസം കൊണ്ട് അവിടെ ഇരിക്കുന്നൊക്കെ. എന്തായാലും കണക്കിന് കൊടുത്തു എന്നുള്ളതാണ്. ജാസ്മിൻ അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. മര്യാദയ്ക്ക് അവിടെ തുടങ്ങി വെച്ചതാണ്. ഇവിടെ എടുത്തിടാൻ എന്താവശ്യം ഉണ്ടായിരുന്നു? കൃത്യമായിട്ട് മറുപടി അണ്ണാക്കിലടിച്ച് കിട്ടി എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
കഴിഞ്ഞോ?
ഞാൻ കേട്ടോണ്ടിരുന്നല്ലോ, നീ ഇരുന്നല്ലോ.
ഇനി ആ ശരി, ഒരു അഞ്ച് മിനിറ്റ് തരാം, സംസാരിച്ചോ.
ആ ഏ നീ സംസാരിച്ചോ?
ഉം താല്പര്യമില്ല താൻ സംസാരിക്കില്ലയോ?
നീ എനിക്ക് അഞ്ചിന്റെ ആരാ? നീ ആരാ? ആ നീ ആര്?
അഞ്ച് മിനിറ്റോട് ഞാൻ എന്താ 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 പറയുക, ഫ്രീ ആയിട്ട് തരുവാ. ഇന്നാ വെച്ചോ.
അയ്യോ, നിന്റെ ഫ്രീ എനിക്ക് വേണ്ട.
അതെ, അതത്രേ ഉള്ളൂ. ജാസ്മിനെ ഫ്രീ കിട്ടിയിട്ട് വേണം ഇവിടെ ബാക്കിയുള്ളവർക്ക് സംസാരിക്കാൻ അല്ലേ. ജാസ്മിൻ ആരെ കുറിച്ച് എന്തും പറയാം. തിരിച്ച് അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാണെങ്കിൽ ജാസ്മിനെ വക ഔദാര്യം. ഓ, ആരായി പോയിന്നാ. എന്തായാലും കൊള്ളാം, കുറച്ചധികം സമയത്ത് ഉണ്ടായിരുന്ന എപ്പിസോഡിൽ കേട്ടോ. പക്ഷെ നല്ല രസമായിരുന്നു കണ്ടിരിക്കാൻ. അല്ലെങ്കിൽ ജാസ്മിൻ jinto fight എന്ന് പറയാൻ കാണാൻ ഭയങ്കര രസമാണ്. എന്തേരോ ഏതോ ബാക്കി കണ്ടോക്കാം.
ആ ആ നിന്റെ സൈഡ്. എടാ നീ പൊക്ക്. ആ ആ അങ്ങോട്ടല്ല, ഇങ്ങോട്ടാ, ഇങ്ങോട്ട്. നീ വിട്, നീ വിട്. ഓ അയ്യോ, ആ ആ അയ്യോ, ഓ
ആ ആ
സോറി സോറി.
ഇത് ഈ മറ്റേ ബോളിന് നടുവിലെത്തിക്കണം, ഇതാണ് ടാസ്ക്. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ഭയങ്കര നമ്മളുടെ ആങ്സൈറ്റി കൂട്ടുന്ന ഒരു ടാസ്ക്കാണ് ഇത് കേട്ടോ. ഇവിടെ ഋഷിയും അഭിഷേകും നന്നായി കളിച്ചു എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം വന്ന ആൾക്കാർക്ക് കളിക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ആങ്സൈറ്റി കൂടി പോകും. ശരിക്കും രസമായിരുന്നു കണ്ടിരിക്കാൻ. അവസാനം ഇതിൽ ജയിക്കണത് ഈ പറയുന്ന അഭിഷേകും ഋഷിയും വേറെ തന്നെയാണ്. സെക്കൻഡ് വന്നത് സായി സിജോ കോമ്പോ ആണ്. ആ രണ്ട് ടീം മാത്രമേ ഇത് സെന്ററിൽ എത്തിച്ചിട്ടുള്ളൂ. അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിക്കണം എന്നുള്ളതാണ്, വേറെ ആരും എത്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും വിജയികളുടെ അനൗൺസ് ചെയ്യുന്ന പാട്ടൊന്ന് കണ്ടോക്കാം.
നാല് മിനിറ്റും ഇരുപത്തിമൂന്ന് സെക്കൻഡും ഇരുപത്തി ആറ് മില്ലി സെക്കൻഡും എടുത്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്തു, സെക്കൻഡ് പൊസിഷനിലാണ്. പിന്നെ അബി ഋഷി ഒരു മിനിറ്റും നാൽപ്പത്തിയേഴ് സെക്കൻഡും.
ഋഷീനെ റിയാക്ഷൻ പൊളിച്ചു കേട്ടോ. അഭിഷേക് ഇങ്ങനെ ആക്കിയ സമയത്ത് സംഭവം ഋഷീനെ മുഖത്തൊന്നും കൊണ്ടിട്ടില്ല, ഋഷി അഭിനയിച്ചതാണ്. പക്ഷെ ടൈമിങ് പെർഫെക്റ്റ് ആണ്, ഒന്നും പറയാനില്ല. ഇത് കണ്ട് ഞാൻ കുറച്ചേരം ചിരിച്ചു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ എപ്പിസോഡിൽ എവിടേക്കോ ഒന്ന് രണ്ട് കോമഡി മൊമെന്റ്സുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പ്രേതായിട്ട് നോറ എന്ന സമയത്ത് അർജു പേടിപ്പിച്ചത് ജാസ്മിനെ, പിന്നെ അതുപോലെ തന്നെ jasmine jinto fight, പിന്നെ ഇപ്പൊ ജയിച്ച സമയത്തുള്ള ഋഷിന്റെ പെർഫോമൻസ് നല്ല രസമായിരുന്നു മൊത്തത്തിൽ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസ് അടുത്തൊരു ടാസ്ക് കൊടുക്കുകയാണ്. എന്താണത്? ഓരോരുത്തരായി സീക്രട്ട് റൂമിൽ ഒരു മിറർ വെച്ചിട്ടുണ്ട്. ആ മിററിൽ നോക്കി സ്വയം നമ്മളെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളത്, നമ്മൾ നമ്മോട് തന്നെ സംവദിക്കാന്ന് കേട്ടില്ല, ഈ പരിപാടിയാണിത്. നമുക്കതിലെന്താ ജിന്റോനെ തുടക്കഭാഗം ഒന്ന് കണ്ടുനോക്കാം.
ഹായ് jinto. jinto അറിയാലോ, jinto ജനിച്ചു വീണത് ഒരു ഭയങ്കര ഒരു ദാരിദ്ര്യമായ കുടുംബത്തിലാണ്. ആ കുടുംബത്തിൽ നിന്ന് jinto ഒരു ചെറുപ്പം മുതലേ അധ്വാനിച്ച് ഒരു ആറാം ക്ലാസ്സിൽ
അതെ, ജിന്റോയുടെ സ്ട്രഗ്ലിംഗ് ലൈഫ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം jinto ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് മിററിൽ നോക്കിയിട്ട്. എപ്പിസോഡ് കണ്ടവർക്ക് അത് കറക്റ്റ് കലങ്ങും. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ jinto ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഇമോഷണലി കണക്ട് ആയി എന്നുള്ളതാണ്. അതാണ് ആരെങ്കിലും വന്ന് ഈ കഥന കഥകൾ പറയുന്ന സമയത്ത് കോമഡി ആവാറാണ് പതിവ്. പക്ഷെ ജിന്റോന്റെ കറക്റ്റ് കണക്ട് ആയി എന്നുള്ളതാണ്. അത് ജിന്റോന്റെ കഴിവ് തന്നെയാണ്. പിന്നെ ബി ബി പ്ലസ് എപ്പിസോഡിൽ ശ്രീതുവും സംസാരിക്കുന്നുണ്ട്, അതും ഓൾമോസ്റ്റ് കണക്ടിങ് ആണെന്നുള്ളതാണ്. എന്തായാലും രണ്ടാൾക്കാരത്തെ മാത്രമേ എപ്പിസോഡിലും ബി ബി പ്ലസിലായിട്ട് കാണിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഇനി വരും ദിവസങ്ങൾ ഉണ്ടാവും എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും അതവിടെ തീരുന്നു. ബാക്കി കണ്ടോക്കാം.
ആ കൈ കൊണ്ട് പിടിക്കരുത്. ഋഷി ഋഷി ഊതള ഊതറ ഋഷി ഊതള ഋഷി ഊതള.
കൈ വെച്ച് ഊതിക്കോ, കൈ പിടിച്ച് ഊതിക്കോ.
ഓക്കെ, ഇത് മറ്റേ ആറ്റം വർഗ ഫാനിന്റെ രണ്ട് ടീമാക്കി തിരിച്ചിട്ടുള്ള സ്പോൺസർ ടാസ്ക് ആണ്. പ്രത്യേകിച്ചൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കാര്യമായിട്ട് നടന്നിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാണെങ്കിൽ കുറച്ച് അവിടെ ഇവിടെയും ആയിട്ട് അടിയും വഴക്കും നടത്തുന്നല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നുള്ളതാണ്. മെയിനായിട്ട് ഇന്നലെ നടന്നൊരു കാര്യം എന്ന് പറയുന്നത് കുറെ കാലത്തിന് ശേഷം jinto ജാസ്മിൻ വഴക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്. അതെവിടേക്കോ മിസ്സിംഗ് ആയിരുന്നു അല്ലേ, അതിപ്പോ കണ്ട് അതിൽ jinto നന്നായി സ്കോറും ചെയ്തു എന്നുള്ളതാണ്. പ്രത്യേകിച്ചൊന്നും ഇതിൽ പറയാനില്ല. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.